Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. രണ്ട് ദിവസത്തെ അവധിക്ക് ശേഷം നമ്മൾ നാളെ വീണ്ടും അവ- വിപണിയിലേക്ക് പോവുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരാഴ്ചയാണ് എഫ് ആൻഡ് ഒ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട്. മന്ത്ലി എക്സ്പയറി ഉള്ള ഒരു വീക്ക്, അതുപോലെ തന്നെ ആ, വളരെ ഇവന്റ്ഫുൾ ആയിട്ടുള്ള വീക്ക് എന്ന് പറയാം. ഏതായാലും വെള്ളിയാഴ്ച മാർക്കറ്റ് ഒരു ചെറിയ റേഞ്ച് ബൗണ്ടിലാണ് ക്ലോസ് ചെയ്തതെങ്കിലും അവസാനം അമേരിക്കൻ മാർക്കറ്റുകൾ രാത്രി ശക്തമായിട്ടുള്ള ക്ലോസിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ഫെഡറൽ റിസർവിന്റെ ചെയർമാൻ മിസ്റ്റർ ജെറോം പവൽ ആ, ജാക്സൺ ഹോൾ മീറ്റിംഗിൽ നടത്തിയിരിക്കുന്ന പ്രസ്താവന മാർക്കറ്റിനെ ശരിക്കും പോസിറ്റീവായിട്ട് കൊണ്ടുവന്നു എന്ന് വേണം കരുതാൻ. ഇൻട്രസ്റ്റ് റേറ്റ് സെപ്റ്റംബർ ആ, അവരുടെ ഫെഡറൽ റിസർവിന്റെ മീറ്റിങ്ങോട് കൂടി കുറയും എന്നുള്ള വിശ്വാസമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. മാത്രമല്ല, ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് അടുത്ത ആഴ്ച ജി ഡി പി റിസൾട്ടുകൾ, ജി ഡി പി ക്വാർട്ടർ വരാനുണ്ട്. അമേരിക്കൻ ജി ഡി പി റേറ്റുകൾ വരാനുണ്ട്. സോ ഗ്ലോബൽ ഇവന്റുകളും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീക്കിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് മന്ത്ലി എക്സ്പയറി, പിന്നെ കൂടുതലും റിസൾട്ടുകൾ ഔട്ടായതുകൊണ്ട് തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള മൂവുകൾക്കാണ് ഇപ്പോൾ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇരുപത്തി അയ്യായിരത്തിലേക്കുള്ള യാത്രയാണെങ്കിലും വീണ്ടും നിഫ്റ്റി അതിന്റെ ശക്തി കുറഞ്ഞ് കുറഞ്ഞിട്ടുള്ള മൂവ്മെന്റ് ആണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. സോ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട മാർക്കറ്റ് വിശേഷങ്ങൾ, എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട അനാലിസിസുകൾ ഈ ആഴ്ചയിലുള്ളത് നമുക്ക് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആ, മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ആണ്. ഞങ്ങളുടെ സർവീസുകൾക്കും ഞങ്ങളുടെ സ്റ്റോക്ക് പിക്സുകൾക്കും റിസർച്ച് നോട്ട്സുകൾക്കൊക്കെ ആയിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അതിനുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്കുകൾ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. മാർക്കറ്റിന്റെ കേസ് പറയുകയാണെങ്കിൽ വെള്ളിയാഴ്ച നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിലാണ്. മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് അപ്സൈഡിലേക്കുള്ള യാത്ര പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ആയിട്ടുള്ളത് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് ടു ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് റേഞ്ചാണ്. കാരണം മാർക്കറ്റിൽ ഹൈ സൈഡിലേക്ക് വരുന്ന സമയത്ത് പ്രോഫിറ്റ് ബുക്കിംഗ് കൃത്യമായിട്ട് വരുന്നുണ്ട്. വെള്ളിയാഴ്ചയും മാർക്കറ്റ് ഒരു നാരോ റേഞ്ചിലായിരുന്നു ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഇരുപത്തിനാലായിരത്തി എണ്ണൂറിന് മുകളിൽ ക്ലോസിംഗ് കിട്ടി എന്നുള്ളത് ആശ്വാസം തന്നെ. സോ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത് ടു ഇരുപത്തിനാലായിരത്തി തൊള്ളൂ തൊള്ളായിരത്തി ഇരുപത് ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണായിട്ടും, അതേസമയം ഡൗൺ സൈഡിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് ടു ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് റേഞ്ച് ആയിരിക്കും പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ട് വെക്കാൻ സാധ്യത.
അപ്പോൾ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് ഡൗൺ സൈഡിലും ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് തൊള്ളായിരത്തി അമ്പത് റേഞ്ച് അപ്പർ സൈഡിലുമുള്ള ഒരു മൂവ്മെന്റാണ് നിഫ്റ്റിക്കുള്ളത്. അപ്പോൾ ഈ ഒരു മൂവ്മെന്റിനനുസരിച്ചിട്ട് നിഫ്റ്റിയിൽ മാറ്റങ്ങൾ ഉണ്ടാകാം. ഇരുപത്തയ്യായിരത്തിലേക്ക് പോകാനുള്ള ശക്തമായിട്ടുള്ള ട്രിഗർ എന്തെങ്കിലും മാർക്കറ്റിലുണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ എന്നാണ് ഇപ്പോഴും തോന്നുന്നത്. സോ അത് മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് വരിക്കുന്ന ഇപ്പോൾ ഫെഡറൽ റിസർവിന്റെ ഈ തീരുമാനം ഒരു ട്രിഗറാണ്. അപ്പോൾ നമുക്ക് വെള്ളിയാഴ്ച തിങ്കളാഴ്ച ഇപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എത്രമാത്രം ഗ്യാപ്പ് അപ്പ് കിട്ടും. ഇപ്പോൾ ഗിഫ്റ്റ് നിഫ്റ്റി ഏകദേശം നൂറ്റി അഞ്ച് പോയിന്റോട് കൂടി നേട്ടത്തോടു കൂടിയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഡോ ജോൺസും നാസ്ഡാക്കും ഒക്കെ തന്നെ ഒരു ശതമാനത്തിലധികം പോസിറ്റീവ് ക്ലോസിംഗ് ആണ് നൽകിയത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മാർക്കറ്റിലും പോസിറ്റീവ് ഓപ്പണിംഗ് ഉണ്ടാകും. അത് എത്രമാത്രം സസ്റ്റെയിൻ ചെയ്യും എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. ഗ്ലോബൽ ലെവലുകളിൽ വേറെ ടെൻഷൻസ് ഒന്നും ഇപ്പോൾ ഡെവലപ്പ് ആയിട്ടില്ല. പ്രത്യേകിച്ചും നേരെ മറിച്ച് ഇറാൻ, ഉക്രൈൻ, അതുപോലെ തന്നെ റഷ്യ, ഇതിനുള്ള പ്രധാന പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും വലിയ രീതിയിലുള്ള ഗ്ലോബൽ ടെൻഷനൊന്നും ഇപ്പോൾ ഉടലെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള വ്യൂ തന്നെയാണ് നിഫ്റ്റിയിൽ വെച്ച് പുലർത്താനുള്ളത്. സോ ഇരുപത്തി അയ്യായിരം വരെ പോകുമോ എന്നുള്ളതാണ് ഈ ആഴ്ച കാണേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. പി എസ് യു സ്റ്റോക്കുകളിലും ഒക്കെ തന്നെ പവർ സ്റ്റോക്കുകളിലൊക്കെ തന്നെ ചെറിയ നേരിയ പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ വ്യക്തമായിരുന്നു കഴിഞ്ഞ ആഴ്ചയായിട്ട്. സോ ഈ ഒരു ഓഹരികളിലൊക്കെ തന്നെയുള്ള തിരിച്ചു വരവിനുള്ള പാത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. പ്രധാനപ്പെട്ട ഈ ആഴ്ചയുള്ള ഡാറ്റകൾ നോക്കിക്കഴിഞ്ഞാൽ വെള്ളിയാഴ്ചയാണ് ഇന്ത്യയുടെ G D P quarter one G D P വരുന്നത്. അതുപോലെ തന്നെ അമേരിക്കൻ വിപണിയുടെ അല്ലെങ്കിൽ അമേരിക്കയുടെ ക്വാർട്ടർലി ജി ഡി പി റേറ്റുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ തിങ്കളാഴ്ച U S durable goods data വരുന്നുണ്ട്, അതായത് ഇരുപത്തി ആറ് ഓഗസ്റ്റ്. ഇരുപത്തിയേഴിന് ഹൗസ് പ്രൈസ് ഇൻഡെക്സ് വരുന്നുണ്ട്. ഇരുപത്തി ഒൻപതിന് ഇൻവെൻട്രി, ക്രൂഡ് ഓയിൽ ഇൻവെൻട്രി, ഇരുപത്തി ഒൻപതിന് കൺസ്യൂമർ കോൺഫിഡൻസ് ട്രെൻഡ്. അങ്ങനെ ഇവന്റുകളുടെ ഒരു പ്രളയം തന്നെയുണ്ട്. ഇന്നലെ ജാക്സൺ ഹാളിൽ ജെറോം പവൽ പറഞ്ഞിരിക്കുന്ന കാര്യവും രണ്ട് രണ്ട് ശതമാനത്തിലേക്ക് ഇൻഫ്ലേഷൻ താഴ്ന്നു വരുന്നു, കൺസ്റ്റന്റ് ആയിട്ടുള്ള എഫേർട്ട് ഉണ്ട്, കൂടുതൽ കാര്യങ്ങൾ ഇനിയും മോണിറ്റർ ചെയ്യാനുണ്ട്, അതിന് ശക് അതിനുശേഷം മാത്രമേ ഏത് രീതിയിലായിരിക്കണം റേറ്റ് കട്ട് ഉണ്ടാവേണ്ടത്, എത്രമാത്രം ശക്തിയോടുകൂടിയാണ് റേറ്റ് കട്ട് നടത്തേണ്ടത് എന്നുള്ളത് അതിനുശേഷം മാത്രമേ തീരുമാനിക്കൂ എന്നുള്ളതാണ്. അതേസമയം ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വെള്ളിയാഴ്ച വരുന്ന ജി ഡി പി ഫിഗറുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. Indian R B I Indian central ബാങ്കിനും rate കട്ടുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഇൻഡിക്കേഷൻ നൽകുന്ന ഡാറ്റയായിരിക്കും ജി ഡി പിയുമായിട്ട് ബന്ധപ്പെട്ട് വരാനുള്ളത്. അപ്പോൾ ഇതാണ് ഗ്ലോബൽ അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത് വരെയുള്ള പോക്ക്, അതിനുശേഷം ഇരുപത്തയ്യായിരത്തിലേക്ക് എത്തുമോ എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത്. ഇനി നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകാം. അതിലാദ്യമായിട്ട് കുറച്ച് കാര്യങ്ങളുള്ളത്, ഒന്ന് ബർജർ പെയിന്റുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ്. ബർജർ പെയിന്റ് ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് നമ്മൾ ഇതേപോലുള്ള ഒരു മാർക്കറ്റ് പോഡ്കാസ്റ്റിൽ പറഞ്ഞതാണ്. സോ ബർജർ പെയിന്റുമായിട്ട് ബന്ധപ്പെട്ട പുതിയ കോൺകോൾ അപ്ഡേറ്റ്സ് വന്നിരിക്കുന്നത് കമ്പനിയുടെ റവന്യൂ സെഗ്രിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. എൺപത് ശതമാനം റവന്യൂ കമ്പനിയുടെ വരുന്നത് ഡെക്കറേറ്റീവ് പെയിന്റ്സുകളിൽ നിന്നാണ്. അതേസമയം ഇരുപത് ശതമാനം പെയിന്റുകൾ ഇരുപത് ശതമാനം റവന്യൂ ആണ് ഇൻഡസ്ട്രിയൽ രംഗത്ത് നിന്ന് വരുന്നത്. മൂന്ന് രാജ്യങ്ങളിൽ മാത്രമാണ് ഇന്ത്യക്ക് പുറമെ ബർജർ പെയിന്റിന് പ്രസൻസ് ഉള്ളത്. അതേസമയം ഏഷ്യൻ പെയിന്റ് ഏകദേശം പതിനാലോളം രാജ്യങ്ങളിൽ പ്രസൻസ് ഉള്ളൊരു കമ്പനി കൂടിയാണ്. രണ്ടായിരം കോടി രൂപയുടെ കാപെക്സ് കമ്പനി അല്ലെങ്കിൽ രണ്ടായിരം കോടി രൂപ കപ്പാസിറ്റി അഡീഷനായിട്ട് വേണ്ടിയിട്ട് പ്ലാന്റിന്റെ കപ്പാസിറ്റികൾ കൂട്ടുന്നതിനായിട്ട് കമ്പനി നീക്കിവെച്ചതായിട്ടാണ് കമ്പനി അവകാശപ്പെടുന്നത്. പ്രത്യേകിച്ചും ബംഗാളിലും ഒഡീസയിലുമുള്ള പ്ലാന്റുകളുടെ നവീകരണമാണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ഏകദേശം എനിക്ക് തോന്നുന്നു അറുന്നൂറ്റി ഇരുപത് മുതൽ അറുന്നൂറ്റി നാൽപ്പത് വരെ നമുക്ക് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോക്കാണ് ബർജർ പെയിന്റ്. ദിവാലിയോട് കൂടി അല്ലെങ്കിൽ ദീപാവലിയോട് കൂടി നവംബർ ആകുമ്പോഴേക്കും സ്റ്റോക്കിൽ നല്ല രീതിയിലുള്ള മൂവ്മെന്റ് നമുക്ക് കാണാൻ സാധിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റൊന്ന് ജയകുമാർ ഇൻഫ്രയാണ്. ജയകുമാർ ഇൻഫ്ര നമ്മുടെ swing is king മെമ്പേഴ്സിനൊക്കെ തന്നെ ഞാൻ സജസ്റ്റ് ചെയ്തിരുന്ന ഒരു ഓഹരി കൂടിയാണ്. നമ്മുടെ വീക്ക്ലി പോഡ്കാസ്റ്റിൽ നമ്മൾ ചർച്ച ചെയ്തൊരു ഓഹരിയാണ് ജയകുമാർ ഇൻഫ്ര. പ്രത്യേകിച്ചും ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികളൊക്കെ തന്നെ നല്ല ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള, ഓർഡർ ബുക്ക് വൈസ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികൾ ലൈംലൈറ്റിലുണ്ട്. ജയകുമാർ ഇൻഫ്ര അത്തരത്തിലൊരു കമ്പനിയാണ്. ആയിരത്തി തൊള്ള പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത് കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് കമ്പനിക്കുള്ളത് തേർട്ടിയത്ത് ജൂൺ പ്രകാരം. മൊത്തം കമ്പനിയുടെ ഓർഡർ ബുക്ക് നോക്കുകയാണെങ്കിൽ ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ്. അതിൽ ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഓർഡറുകൾക്ക് കമ്പനി എൽ വൺ ബിഡറാണ്, അതായത് ഏറ്റവും ലോവസ്റ്റ് ബിഡറായിട്ടാണ് ഇപ്പോൾ തുടരുന്നത്. കമ്പനിയുടെ റവന്യൂ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റവന്യൂയുടെ അഞ്ചിരട്ടിയാണ് കമ്പനിയുടെ ഓർഡർ ബുക്ക് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആകർഷണം. റവന്യൂ വിസിബിലിറ്റി ഏകദേശം അടുത്ത മൂന്നോ നാലോ വർഷത്തേക്ക് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. കാരണം അത്രയും വർഷം കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്താൽ പോലും തീരാത്ത ഓർഡറുകൾ കമ്പനിയുടെ കയ്യിൽ ഇപ്പോൾ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഏകദേശം പതിനെട്ട് ശതമാനത്തിന്റെ C A G R growth ആണ് റവന്യൂവിൽ കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം തൊള്ളായിരത്തി അൻപത് മുതൽ ആയിരം രൂപ വരെ നമുക്ക് ജയകുമാർ ഇൻഫ്രയുടെ ഒരു ആറ് മാസത്തെ സിക്സ് ടു എയ്റ്റ് മന്ത്സിന്റെ ടാർഗറ്റിൽ പ്രതീക്ഷിക്കാന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഇൻഫ്രാ സ്റ്റോക്കുകളെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഓർഡർ ബുക്കും എക്സിക്യൂഷൻ കപ്പാസിറ്റിയുമാണ് അവരുടെ എഫിഷ്യൻസി നിലനിർത്തുന്നത്. അതേ കാറ്റഗറിയിൽ വരുന്ന മറ്റൊരു കമ്പനിയാണ് എച്ച് ജി ഇൻഫ്ര എന്ന് പറയുന്നത്. എച്ച് ജി ഇൻഫ്രയുടെ ടോട്ടൽ ഓർഡർ ബുക്ക് എന്ന് പറയുന്നത് പതിനയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ്. അതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റവന്യൂയുടെ മൂന്ന് ഇരട്ടിയോളം ഏകദേശം ഇവരുടെ ഓർഡർ ബുക്ക് ഉണ്ട് എന്നുള്ളതാണ് സത്യം. തൊണ്ണൂറ്റിയൊന്ന് ശതമാനം ഇവരുടെ പ്രൊജക്റ്റുകളും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ അല്ലെങ്കിൽ ഗവൺമെന്റ് പ്രൊജക്റ്റുകളായിട്ടാണ് കാണുന്നത്. ഒൻപത് ശതമാനം പ്രൊജക്റ്റുകൾ മാത്രമാണ് പ്രൈവറ്റ് പാർട്ടീസിന് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പത്തായിരം മുതൽ പന്ത്രണ്ടായിരം കോടി രൂപയുടെ പുതിയ ഓർഡറുകൾ കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നു. അതിൽ എട്ടായിരം കോടി രൂപയുടെ ഓർഡറുകൾ ഹൈവേ പ്രൊജക്റ്റുകളും രണ്ടായിരം കോടി രൂപയുടെ റെയിൽവേ പ്രൊജക്റ്റുകളും ആയിരം കോടി രൂപയുടെ സോളാർ ആൻഡ് റിന്യൂവബിൾ എനർജി പ്രൊജക്റ്റുകളുമായിരിക്കും എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. മാനേജ്മെന്റ് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് ശതമാനം വരെ ഓർഡർ ബുക്ക് നോൺ റോഡ് പ്രൊജക്റ്റുകളിൽ നിന്നും, അതായത് ഒരു കമ്പനിയുടെ ഒരു ഷിഫ്റ്റിംഗ് അവരത് പ്രതീക്ഷിക്കുന്നു. അടുത്ത ഒരു രണ്ടോ മൂന്നോ വർഷം കൊണ്ട് കമ്പനിയുടെ major source of revenue non road പ്രൊജക്റ്റുകളായിരിക്കും എന്നാണ് മാനേജ്മെന്റ് അവകാശപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് വരെയാണ് നമുക്ക് എച്ച് ജി ഇൻഫ്രയ്ക്ക് സമയങ്ങളിൽ പ്രതീക്ഷിക്കാവുന്ന ഓഹരി. അതായത് ഗവൺമെന്റിന്റെ ആ ഒരു ഷിഫ്റ്റിംഗ് മാറുന്നത് കെപെക്സിലേക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. ചില ഏരിയകളിൽ കട്ട് ചെയ്തുകൊണ്ട് എച്ച് ടി മീൻസ് ഇൻഫ്രാ പ്രൊജക്റ്റുകൾ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. സോ വരുന്ന വർഷങ്ങളിൽ ഓർഡർ ബുക്ക് വളരെ ക്ലിയർ ആയിട്ടുള്ള രണ്ട് ഓഹരികളാണ് ഞാനിവിടെ പറഞ്ഞത്. ഇവരുടെ ഓർഡർ ബുക്കുകളും ഇവരുടെ കോൺകോൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്തും മാനേജ്മെന്റ് വളരെ കോൺഫിഡന്റോട് കൂടി കോൺഫിഡൻസോട് കൂടിയാണ് ഇവരുടെ ഔട്ട്ലുക്കുകൾ പറയുന്നതും ഇവരുടെ റവന്യൂ വിസിബിലിറ്റിയെ കുറിച്ച് ചർച്ച ചെയ്തതും. അതാണ് ആ ഒരു ഹൈലൈറ്റ് ചെയ്ത പോയിന്റുകൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്തത്. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നത് ലൈഫ് ഇൻഷുറൻസ് സെഗ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. നിങ്ങൾ നിങ്ങളുടെ വീഡിയോ ക്ലോസ് ആയിട്ട് ട്രാക്ക് ചെയ്യുന്നവരാണെങ്കിൽ മനസ്സിലാവും, ലൈഫ് ഇൻഷുറൻസ് രംഗത്ത് ഇന്ത്യയിൽ വളരെയേറെ ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു മേഖല, ഒരു വളരെയേറെ ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു സെഗ്മെന്റാണ് ലൈഫ് ഇൻഷുറൻസ് അല്ലെങ്കിൽ ഇൻഷുറൻസ് സെക്ടർ എന്ന് പറയുന്നത്. എച്ച് ഡി എഫ് സി ലൈഫിന്റെ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെയേറെ ശക്തമായിട്ടുള്ള പൊട്ടൻഷ്യൽ ഗ്രോത്ത് ഉള്ള ഒരു ഒരു പൊട്ടൻഷ്യൽ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ള ഒരു സെക്ടറാണ് നമ്മുടെ ലൈഫ് ഇൻഷുറൻസ് സെക്ടർ അല്ലെങ്കിൽ ഇൻഷുറൻസ് സെക്ടർ എന്ന് ജനറലി പറയാം. കാരണം ഡെവലപ്പിംഗ് നേഷൻസിന്റെ കേസിൽ എടുത്തു കഴിഞ്ഞാൽ ഇൻഷുറൻസ് പെനിട്രേഷൻ ഏറ്റവും കുറഞ്ഞ ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ലൈഫ് ഇൻഷുറൻസിന്റെ കേസിലാകാം മൂന്നേ പോയിന്റ് രണ്ട് ശതമാനത്തിന് ഇൻഷുറൻസ് ഇൻഷുറൻസ് പൊട്ടൻഷ്യലാണ് നമുക്കുള്ളത്. സോ അത് ഏറ്റവും ഡെവലപ്പിംഗ് നേഷന്റെ കേസിൽ ഏറ്റവും കുറവായിട്ടാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് സാധ്യതകൾ ഇൻഷുറൻസ് രംഗത്ത് അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനികൾക്ക് ചെയ്യാനുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇൻഷുറൻസ് പെനിട്രേഷൻ ഏറ്റവും കുറവ് എന്ന് പറയുന്നത് അത്രമാത്രം ആളുകൾ മാത്രമാണ് ഇൻഷുറൻസ് കവറേജ് ഉള്ളത്. വരുന്ന സമയങ്ങളിൽ ഇൻഷുറൻസ് കമ്പനികളിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കും. അതിന് റെഗുലേറ്ററി ഫ്രെയിം വർക്കുകളും വളരെ ശക്തമായിട്ട് ഗവൺമെന്റ് റെഗുലേറ്ററി ഫ്രെയിം വർക്ക് റിഫ്രെയിം ചെയ്യുന്നതോടുകൂടി കമ്പനികളോടൊപ്പം നിന്നുകൊണ്ട് ഇൻഷുറൻസ് പെനിട്രേഷൻ വർദ്ധിപ്പിക്കുവാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും എന്ന് തന്നെയാണ് ഇൻഷുറൻസ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട ചില റിപ്പോർട്ടുകൾ വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്. സോ എച്ച് ഡി എഫ് സി ലൈഫാണ് അല്ലെങ്കിൽ അതിലൊരു പ്രിഫേർഡ് ബെറ്റായിട്ട് നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ പറയാൻ പറ്റുന്നത്. ഏകദേശം എഴുന്നൂറ്റി അമ്പത് മുതൽ എഴുന്നൂറ്റി എഴുപത് വരെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന രീതിയിലാണ് H D F C life ഉള്ളത്. സോ ഇൻഷുറൻസ് സെക്ടറിൽ ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട്. അതിലൊരു പ്ലെയർ വളരെ പ്രോമിസിംഗ് ആയിട്ട് തോന്നുന്നത് ഇപ്പോഴത്തെ ഷോർട്ട് ടേമിലേക്ക് നമുക്ക് H D F C life തന്നെയായിരിക്കും. അതുപോലെ എസ് ബി ഐ ലൈഫ് ഉണ്ട്, ഒരുപാട് മാക്സ് ലൈഫ് ഇൻഷുറൻസ് കമ്പനീസ് ഉണ്ട്. ഇൻഷുറൻസ് കമ്പനികൾ പൊതുവെ നല്ല രീതിയിൽ വളരാൻ സാധ്യതയുണ്ട് അടുത്ത രണ്ടോ മൂന്നോ വർഷത്തേക്ക് നോക്കുന്ന സമയത്ത്. ഇത് നല്ലൊരു ഇൻഷുറൻസ് സെക്ടർ നോക്കിയിട്ട് ഞാൻ നമ്മുടെ മെമ്പേഴ്സിനൊക്കെ സജസ്റ്റ് ചെയ്യാവുന്നതാണ്. സോ എച്ച് ഡി എഫ് സി ലൈഫാണ് ഇപ്പോഴത്തെ ഷോർട്ട് ടേമിൽ വളരെ സ്ട്രോങ് ആയിട്ട് തോന്നുന്ന ഒരു കമ്പനി എന്ന് പറയുന്നത്. അതുപോലെ ഡിഫൻസ് സെക്ടറിൽ പരാസ് ഡിഫൻസിന് വെള്ളിയാഴ്ച നല്ല രീതിയിലുള്ള മൂവ്മെന്റ് മൂവ്മെന്റ് കാണാൻ സാധിച്ചു. ഇൻഡസ്ട്രിയൽ ലൈസൻസ് ആണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. Thermal imaging equipments, electro optic systems അങ്ങനെയുള്ള പല തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ലൈസൻസാണ് അവർക്ക് വന്നിരിക്കുന്നത്. പതിനഞ്ച് വർഷത്തേക്കാണ് ഇതിന്റെ ലൈസൻസ് വാലിഡിറ്റി ഉള്ളത്. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഈ പറയുന്ന പരാസ് ഡിഫൻസിലെ നല്ല രീതിയിലുള്ളൊരു മുന്നേറ്റം അന്ന് കാണുവാൻ സാധിക്കും.
നമുക്ക് കവറേജ് ഉള്ള ഒരു സ്റ്റോക്കിലെ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. G M R airport infra അവർ രാജ്യത്തിന് പുറത്ത് വീണ്ടും എയർപോർട്ടുകൾ ഏറ്റെടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ എയർപോർട്ടുകൾ നിർമ്മിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അത് രണ്ട് പ്രധാനപ്പെട്ട എയർപോർട്ടുകൾ, ഒന്ന് കുവൈറ്റ് എയർപോർട്ട് ടെർമിനൽ ടൂവും അതുപോലെ തന്നെ അബഹ എയർപോർട്ട് സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ്. ഇതിന് ബിഡ് ചെയ്തിട്ടുണ്ടെന്നാണ് കമ്പനി പറയുന്നത്. സോ കുവൈറ്റിലേക്കുള്ള ഓർഡർ ഏകദേശം പത്ത് വർഷത്തെ അസറ്റ് ലൈറ്റ് കോൺട്രാക്റ്റിലാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ സൗദിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏർലി സ്റ്റേജിലാണ്. ഏതായാലും അവർ ബിഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ജി എം ആറിന് അവരുടെ ഇന്റർനാഷണൽ എക്സ്പാൻഷൻ രണ്ടായിരത്തി പതിനാലോട് കൂടിയാണ് തുടങ്ങിയിരിക്കുന്നത്. അവർക്ക് ആദ്യമായി അവർക്ക് ആദ്യം ഗ്രീസിലെ എയർപോർട്ടുണ്ട്, ഇപ്പോൾ ഫിലിപ്പീൻസിലെ എയർപോർട്ട് വരുന്നു, പിന്നീട് ഇപ്പോൾ ഇൻഡോ ഇന്തോനേഷ്യയിൽ ക്വാലാലംപൂർ എയർപോർട്ട് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നു. മൂന്നോളം എയർപോർട്ടുകൾ ഇന്ത്യക്ക് പുറത്തുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എയർപോർട്ടുകളായിട്ടുള്ള ഡൽഹി, അതുപോലെ തന്നെ ഹൈദരാബാദ്, ഗോവ പോലുള്ള സ്ഥലങ്ങളിൽ അവർക്ക് എയർപോർട്ടുകളുണ്ട്. നമ്മുടെ ഒരു പ്രിഫേർഡ് പിക്കായിരുന്നു. ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ മുതൽ നമ്മൾ എൻ്റർ ചെയ്തതാണ് സ്റ്റോക്കുകൾ. ഇപ്പോൾ ഏകദേശം നൂറ് രൂപയ്ക്ക് അടുപ്പിച്ച് വന്നു. ഇപ്പോഴും എനിക്ക് പ്രോമിസിംഗ് ആയിട്ട് തോന്നുന്ന ഒരു സ്റ്റോക്ക് തന്നെയാണ് G M R. So G M R ഇപ്പോൾ ഇപ്പോൾ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ആറ് രൂപ നിലവാരത്തിലാണുള്ളത്. എനിക്ക് തോന്നുന്നു അടുത്തൊരു ടാർഗറ്റ് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന നൂറ് മുതൽ നൂറ്റി മൂന്ന് വരെയാണ്. സോ ജി എം ആറിൻ്റെ കൂടുതൽ ഇന്റർനാഷണൽ എക്സ്പാൻഷൻ നൽകുന്നു എന്നുള്ള വാർത്തകൾ കൂടി വന്നിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത.